ധനുഷ് നായകനായി എത്തുന്ന ക്യാപ്റ്റൻ മില്ലറിന്റെ പ്രീ റിലീസ് ഇവന്റിനിടെ അവതാരകയ്ക്കു നേരെ ലൈംഗികാതിക്രമം. അവതാരക ഐശ്വര്യ രഘുപതിയാണ് അതിക്രമത്തിന് ഇരയായത്. തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് ഐശ്വര്യ പറയുകയും ചെയ്തു. ആൾക്കൂട്ടത്തിൽ നിൽക്കുന്നതിനിടെ ഐശ്വര്യയുടെ ശരീരത്തിൽ ഒരാൾ പിടിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് ഐശ്വര്യ തന്നെ വെളിപ്പെടുത്തി. ആൾക്കൂട്ടത്തിനിടയിൽ ഒരാൾ എന്നെ ഉപദ്രവിച്ചു. ഞാൻ അവനെ അപ്പോൾ തന്നെ നേരിട്ടു. അടികൊടുക്കാതെ അവിടെ നിന്ന് പോകാൻ ഞാൻ അനുവദിച്ചില്ല. അവൻ ഓടി, പക്ഷെ ഞാൻ അവനെ പിന്തുടർന്നു. ഞാൻ എന്റെ പിടിവിട്ടില്ല. ഒരു സ്ത്രീയുടെ ശരീരഭാഗത്ത് കൈവച്ചിട്ട് കൂസലില്ലാതെ കടന്നു കളയുന്നത് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ അവന് നേരെ ഒച്ച വയ്ക്കുകയും അവനെ അടിക്കുകയും ചെയ്തു. എനിക്ക് ചുറ്റുമുണ്ടായിരുന്നത് വളരെ നല്ല ആളുകളായിരുന്നു. ലോകത്തിൽ ദയയും ബഹുമാനവും ധാരാളമുള്ള മനുഷ്യർ അവശേഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ ഒരു ചെറിയ ശതമാനം രാക്ഷസന്മാർ ഉള്ള ലോകത്ത് ജീവിക്കാൻ തന്നെ ഭയം തോന്നുന്നു, ഐശ്വര്യ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി കുറിച്ചു. അതിനിടെ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. വലിയ ആൾക്കൂട്ടത്തെയാണ് വീഡിയോയിൽ കാണുന്നത്. അതിനിടയിൽ ഐശ്വര്യയെയും മറ്റൊരു സ്ത്രീയെയും കാണാം. ഐശ്വര്യ തന്നെ ഉപദ്രവിച്ച ആളെ മർദ്ദിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇയാൾ ഐശ്വര്യയുടെ കാൽ പിടിക്കുന്നത് വ്യക്തമാണ്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ആളെ ഐശ്വര്യ പിന്നാലെ ഓടി മർദ്ദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ് വീഡിയോ. ജനുവരി മൂന്നിന് ചെന്നൈയിലെ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയത്തിൽ ധനുഷും ക്യാപ്റ്റൻ മില്ലറിന്റെ മുഴുവൻ ടീമും പങ്കെടുത്ത ചടങ്ങിനിടയിലാണ് അവതാരകയ്ക്ക് ദുരനുഭവമുണ്ടായത്. സിനിമാ പ്രമോഷനിടെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അണിയറ പ്രവർത്തകർ ശ്രദ്ധിക്കണം എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ക്യാപ്റ്റൻ മില്ലർ ജനുവരി പന്ത്രണ്ടിന് പൊങ്കൽ റിലീസിന് തയ്യാറെടുക്കുകയാണ്.